ദേവസ്വം ബോർഡിന്റെ പേര് മാറ്റണം. ട്രാവൻകൂർ ദേവസ്വം ബോർഡ് എന്ന് മാറ്റിയിട്ട് ട്രാവൻകൂർ റോബറി ബോർഡ് എന്നാക്കണം. അതാണ് എൻ്റെ യഥാർത്ഥ പേര്. അപ്പൊ അത് മുകളിലിരിക്കുന്നവർ മാത്രമല്ല, ഇങ്ങ് താഴെ, ഏറ്റവും താഴെ, അതായത് ദേവസ്വം ബോർഡിലെ ഏറ്റവും താഴെ നാലാം ക്ലാസ് ആ ജോലിക്കാർ മുതൽ മോഷണമാണ് പ്രധാന പരിപാടി. ഒരു ക്ഷേത്രത്തിൽ എങ്ങനെയെല്ലാം ആ ക്ഷേത്രത്തിന്റെ മുതലിനെ നശിപ്പിക്കാം, എങ്ങനെയെല്ലാം ക്ഷേത്രത്തിൽ നിന്ന് കൊള്ളയടിക്കാം, ഇതാണ് ആദ്യം പഠിക്കുന്നത്. എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തുകൊണ്ട് ചെയ്യുന്നു? ഇപ്പൊ എനിക്ക് ഒരാളിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ വഞ്ചിക്കില്ല. ഞാൻ ഈശ്വര വിശ്വാസിയാണ്. ഞാൻ എൻ്റെ അയ്യപ്പനിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ശിവപത്മനാഭനിൽ വിശ്വസിക്കുന്നു, ശ്രീകണ്ഠേശ്വരനിൽ വിശ്വസിക്കുന്നു, ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കുന്നു. അവരെ നമ്മൾ ആരാധിക്കുന്നു. വിശ്വാസത്തിലുപരിയായി നമ്മൾ അവരെ ദൈവം, നമ്മളെ ദൈവത്തിന് തുല്യമായി നമ്മളിലൊപ്പം നമ്മളിൽ ഒരാളായി കാണുന്നു. പക്ഷെ അങ്ങനെ അല്ലാത്തൊരാൾക്ക് ഗുരുവായൂരായാലെന്താ, ശബരിമല ആയാലെന്താ, എവിടെ ആയാലെന്താ, അവർക്ക് ആ അവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിലോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ചൈതന്യത്തിലോ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് കിട്ടുന്നത് അടിച്ചു മാറ്റുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അപ്പൊ നമ്മൾ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. കാര്യം അവർ മോഷ്ടിക്കാൻ വേണ്ടി ജനിച്ചവരാണ്, മോഷണത്തിന് വേണ്ടി ജനിച്ചവരാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം പറഞ്ഞത് ശങ്കർദാസ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സത്യസന്ധനാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ കള്ളന്മാരാണ്. കള്ളന്മാർ മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസത്തിന്റെ അർത്ഥം മോഷണം, കള്ളം, അതാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ബിനോയ് വിശ്വം വ്യക്തമായിട്ട് പറഞ്ഞത് ശങ്കർദാസ് മാന്യനാണ്, മാന്യനായ കള്ളനാണെന്ന്. അപ്പൊ മാന്യനായ കള്ളൻ, എല്ലാ മാന്യന്മാരാണ്. അകത്ത് കിടക്കുന്ന വേറൊരാളൊരു MLA ആയിരുന്നു, മുൻ MLA ആയിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ആ പത്മകുമാർ. അപ്പൊ അയാളും കള്ളനാണ്. അതല്ലേ ബിനോയ് വിശ്വം പറഞ്ഞത്. വേറൊരാളുണ്ട്, വാസു. അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്നു 2 ടേം. മൂന്നാമത് ടേം കമ്മീഷണറായിട്ട് കൊടുക്കാൻ പോയപ്പോ ഹൈക്കോടതി എതിർത്തു. അപ്പൊ എന്ത് പറ്റി? ശ്രീ പിണറായി വിജയൻ വെള്ളിത്താഴത്തിൽ വെച്ച് പ്രസിഡന്റ് പദം ആദ്യമായിട്ടായിരിക്കും ഒരു ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ കമ്മീഷണറായിരുന്ന ഒരാൾക്ക് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദം കിട്ടുന്നത്. അപ്പൊ ഇതെല്ലാം ഇത് ഒരു നിസ്സാര കാര്യമല്ല. ഇത് കുറെ ദേവസ്വം മെമ്പർമാരോ അല്ലെങ്കിൽ പ്രസിഡന്റുമാരോ അല്ലെങ്കിൽ അവിടുത്തെ കുറെ ഉദ്യോഗസ്ഥരോ നടത്തിയ കാര്യമല്ല. ഇതിന് ഏറ്റവും മുകളിലുള്ള ആൾ മുതൽ ഇതിന് ഉത്തരം പറയേണ്ടതാണ്. ഇവിടെ SIT എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഹൈക്കോടതി രൂപീകരിച്ചു, ADGP Shri വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ. അപ്പൊ നമുക്കെല്ലാം അതിനകത്തൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
കാരണം ഇത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണല്ലോ, കാര്യങ്ങൾ നേരെ ചൊവ്വേ പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ ആദ്യം ചെയ്തത് എന്താണ്? ആ SIT-യിലേക്ക് ദേവസ്വം ബോർഡിന്റെ വിജിലൻസിലുണ്ടായിരുന്ന രണ്ട് ഉദ്യോഗസ്ഥരെ കുത്തിക്കയറ്റാൻ ശ്രമിച്ചു. അന്നിവിടെ പലരും എതിർത്തപ്പോഴത്തേക്ക് അവരെ പയ്യെ പിൻവലിച്ചു. ഇപ്പൊ വീണ്ടും പുതിയ രണ്ടുപേരെ ആ SIT-യിലേക്ക് കയറ്റിയിട്ടുണ്ട്. ആ SIT-യിലേക്ക് പുതിയ രണ്ടുപേര് വന്നപ്പോഴാണ് ഇവിടെ പല പല മാറ്റങ്ങൾ വന്നത്, പല പല വഴിതിരിച്ചുവിടലുകൾ വന്നത്. അപ്പൊ അതെന്താണ് SIT എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പോലീസ് ഉദ്യോഗസ്ഥരുടെയാണ്. ഒരു മോളിലിരിക്കുന്ന ഒരു ADGP മാത്രമല്ലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിന് വരുന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം പരിശോധിക്കുന്നു, അത് കോടതി ഹാജരാക്കുന്നു. കോടതി എന്താ, ഇവർ അന്വേഷണ റിപ്പോർട്ടിനനുസരിച്ചല്ലേ കോടതിക്ക് നടപടിയെടുക്കാൻ പറ്റൂ? കോടതിക്ക് നേരിട്ട് പോയി അന്വേഷിക്കാൻ പറ്റുമോ? അപ്പൊ ഇത് ഈ SIT-യുടെ അന്വേഷണം ഒരു സ്ഥലത്തും എത്താൻ പോകുന്നില്ല. കാര്യം SIT-യുടെ ഏറ്റവും വലിയ മണ്ടത്തരം, ഏറ്റവും വലിയ വിഡ്ഢിത്തം കാണിച്ചത് അവിടെ ആ ബെല്ലാരിയിൽ പോയിട്ട് ആ തൊണ്ടി മുതലെന്ന് പറഞ്ഞ അവിടെ സ്വർണ്ണം എടുത്തുകൊണ്ട് വന്നതാണ്. അതായത് 10-15 കൊല്ലത്തിന് മുമ്പ് നടന്നൊരു കാര്യം, അതിനെ ഇപ്പൊ തൊണ്ടി മുതലായിട്ട് അന്ന് ഉരുക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുകയല്ലേ, എപ്പോഴെങ്കിലും SIT വരും, SIT വരുമ്പോൾ എടുത്തും കൊടുക്കാം എന്ന് പറഞ്ഞ് ആ ഗോവർദ്ധൻ സൂക്ഷിച്ചു വെച്ചിരിക്കുക, അതെടുത്തോണ്ട് പോകുന്നു SIT. എന്നിട്ട് അയാൾ പറഞ്ഞു, ഇത് തൊണ്ടി മുതലൊന്നും അല്ല, ഇത് ഞാൻ ഇവിടെ വിൽക്കാൻ പറ്റുന്ന സ്വർണ്ണം എടുത്താണ്. എന്ത് നാണക്കേടല്ലേ ഒരു SIT പോലുള്ള അതിനെ അവിടെ തീർന്നു SIT-യോടുള്ള എല്ലാ വിശ്വാസവും. ഈ അന്വേഷണം എങ്ങും എത്താൻ പോകുന്നില്ല. കാര്യം ഇത് പല രീതിയിലും ഇതിനെ കുരുക്കി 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 ആൾക്കാരിൽ അവസാനം കൊണ്ടുവന്ന് മറ്റേ ഇപ്പൊ നമ്മൾ പണ്ട് പറയില്ലേ, ഉള്ളി തൊലിക്കുന്നു എന്ന് പറയും. ഒരു സവാള എടുത്തിങ്ങനെ തൊലിക്കും, തൊലിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും അവസാനം കിട്ടുമെന്ന് പറയുമ്പോൾ ഒന്നും കിട്ടാത്ത അവസ്ഥയാവും. ഈ ഉള്ളി തൊലിക്കുന്ന അവസ്ഥയിലേക്കാണ് SIT ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വ്യക്തമായിട്ട് പറയുന്നു, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെങ്കിൽ, കാര്യം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമല നമ്മുടെ ഹൈന്ദവ വിശ്വാസ കേന്ദ്രമാണ്. നേരത്തെ സ്വാമിജി പറഞ്ഞ പോലെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ എത്തുന്ന, ആ അയ്യപ്പ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെത്തുന്ന സ്ഥലമാണ്. അത് മാത്രമല്ല, ശബരിമല കേരളത്തിന്റെ സാമ്പത്തികത്തിനെ പോലും നിയന്ത്രിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ കിട്ടുന്ന കാണിക്കയോ അല്ലെങ്കിൽ അവിടെ ഈ കള്ള പന്ന അപ്പവും അരവണയും വിറ്റിട്ട് അയ്യപ്പൻ കാണാത്ത ഫാക്ടറി ഉൽപ്പന്നം പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ട് കിട്ടുന്ന പണം മാത്രമല്ല, ഇവിടെ അയ്യപ്പ ഭക്തന്മാർ പുറത്തുനിന്ന് വരുമ്പോ, കേരളത്തിന്റെ പുറത്തുനിന്ന് വരുന്ന ഓരോരുത്തരും ഇവിടെ വരുമ്പോ എന്തെല്ലാം രീതിയിൽ ചെലവാക്കുന്നു. പെട്രോൾ അടിക്കുന്നു. ഈ പെട്രോൾ അടിക്കുമ്പോ അതിന്റെ എത്ര ശതമാനമാണ് കേരള ഗവൺമെന്റ് കിട്ടുന്നത്? അതുപോലെ ഓരോ കാര്യങ്ങൾ, ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴായാലും ശരി, എന്തെല്ലാം രീതിയിൽ ഇവിടുന്ന് വന്നൊരു തോർത്ത് വാങ്ങിച്ചാൽ അതിന്റെ പോലും പങ്ക് കേരള ഗവൺമെന്റ് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലെല്ലാം കേരള സർക്കാരിനെ പിടിച്ചു നിർത്തുന്നതിൽ പോലും ശബരിമല ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ആ ശബരിമലയാണ് ഇവ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സ്വാമിജി പറഞ്ഞ പോലെ 1950-ൽ കുറെ ക്രിസ്ത്യാനികൾ, അന്ന് അവരാണ് പലരും ഇപ്പൊ അതിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളല്ല, ഒരു വലിയ ക്രിസ്ത്യാനിയായ ഒരു വലിയ പഴയ DGP ഉണ്ട്, റിട്ടയറായ, അദ്ദേഹം പറയുന്നു ക്രിസ്ത്യാനികളല്ല ചെയ്തത്, തന്നെത്താൻ അത് പൊട്ടിപ്പോയതാണ്. അപ്പൊ ഇവർ വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം നമ്മുടെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളാണെന്നും ക്ഷേത്രങ്ങളിലെല്ലാം വലിയ പ്രഭാഷണങ്ങൾ നടത്തുന്നു. പക്ഷെ അദ്ദേഹം സ്വന്തം കാര്യം, ക്രിസ്ത്യാനിയുടെ കാര്യം വന്നപ്പോൾ അദ്ദേഹം എന്ത് പറ്റി? അദ്ദേഹം പറഞ്ഞു ക്രിസ്ത്യാനികളൊന്നും ചെയ്തിട്ടില്ല, അതിന് തെളിവില്ല എന്ന്. അപ്പൊ അന്ന് ക്രിസ്ത്യാനികളാണ് 1950-ൽ ആ ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചു. 17 കഷ്ണമായിട്ട് ആ ശിലാവിഗ്രഹത്തിനെ വെട്ടിമുറിച്ചു. അപ്പൊ അന്ന് മുതൽ പല രീതിയിലും അന്ന് EMS Namboodiripad ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വന്നപ്പോ അന്ന് പറഞ്ഞതാണ് ഈ കേസ് അന്വേഷിക്കുമെന്നും ഇത് തെളിയിക്കുമെന്നും ഇതിൽ കുറ്റക്കാരെ ശിക്ഷിക്കുമെന്നും. ഇന്ന് വരെ ആ കേസ് ഇന്ന് വരെ എടുത്തിട്ടില്ല. ഇപ്പോഴും അത് ചുവപ്പ് നാടേ കുരുങ്ങി കിടക്കുകയാണ് ആ അന്നത്തെ ആ കേസിന്റെ അന്വേഷണം. അപ്പൊ ഇതുപോലെ ഓരോ കാര്യങ്ങളിൽ അപ്പൊ ഇന്ന് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വീണ്ടും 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 ഇവരെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. അപ്പോഴേ നമുക്ക് ഇതുപോലെ നമുക്ക് ഇനി വീണ്ടും കൂടാം, ഇതുപോലെ നമുക്ക് ധർണ നടത്താം, സമരം നടത്താം, ശരണം വിളിക്കാം, പല കാര്യങ്ങളും ചെയ്യാം, കേസ് നടത്താം, പല കാര്യങ്ങളും ചെയ്യാം. പക്ഷെ ഇനി ഇവരെ മാറ്റിയിട്ട് മറ്റൊരെ തിരഞ്ഞെടുത്താലോ? ഇന്നലെ ശ്രീ VD Satheesan പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതിനെതിരെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എന്താണ് ഇപ്പൊ പണ്ട് ഈ നാറാണത്ത് ഭ്രാന്തന്റെ അവസ്ഥയാണ്. നാറാണത്ത് ഭ്രാന്തനോട് ചോദിച്ചു, എന്തെങ്കിലും ഒരു വരം വാങ്ങിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, എനിക്കൊരു വരം ഒരു കാര്യം തന്നാൽ മതി, എന്റെ ഇടത് കാലിലെ മന്തൊന്ന് വലത് കാലിലാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ ഇപ്പൊ ഇടത് കാലിലാണ് മന്തെങ്കിൽ നമ്മൾ വീണ്ടും വലത് കാലിലാക്കിയാലും ഇതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിനേക്കാളും മോശമായിരിക്കും അവസ്ഥ. അത് മാത്രം പറയുന്നു, ഇത് ഇനിയെങ്കിലും തിരിച്ചറിയൂ. ബാക്കി എല്ലാ ജാതി മത വർഗ എല്ലാ ചിന്തകളും വിട്ടിട്ട് ഹിന്ദു എന്ന രണ്ടക്ഷരം, ആ രണ്ടക്ഷരം നമ്മെ ഒന്നിപ്പിക്കുന്നു എന്ന ധാരണയിൽ, എന്ന വിശ്വാസത്തിൽ നമ്മൾ ഒന്നിച്ച് എന്നിറങ്ങുന്നു, അന്ന് മാത്രമേ കേരളത്തിൽ ഹിന്ദു രക്ഷപ്പെടൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ പാതാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.